യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഓർമ്മ ദിവസമാണ് ദുഃഖവെള്ളി. കാൽവരിക്കുന്നിൽ 3 ആണികളാൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ കിടന്ന് സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ക്രിസ്തുവിന്റെ ഓർമ്മയ്ക്കായാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നത്. മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു യേശു പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചത്. കുരിശു മരണത്തിലൂടെ യേശു മാനവരാശിക്ക് നൽകിയ പുതുജീവിതത്തിന്റെ ഓർമ്മാചാരം കൂടിയാണ് ദുഃഖവെള്ളി. ആദിമ ക്രൈസ്തവരുടെ കാലം മുതൽ തന്നെ ദുഃഖവെള്ളി ആചരിച്ചു പോന്നിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. സഭാ ചരിത്രകാരനായ ഏവുസേബിയൂസ് ദുഃഖവെള്ളി ആഘോഷങ്ങളെപ്പറ്റി എഴുതിയിട്ടുണ്ട്. അതിനാൽ അദ്ദേഹത്തിന്റെ കാലത്തിന് മുമ്പ് തന്നെ ദുഃഖവെള്ളി ആചരണം നടന്നിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്ത വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള യേശുവിന്റെ യാത്ര സഹനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. കുറ്റമറ്റവനായിട്ടും യേശു കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടു. പീഡകൾ സഹിച്ചും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയും യേശു മരിച്ചു. അപ്പോൾ ഭൂമി കുലുങ്ങി, സൂര്യൻ ഇരുണ്ടു, ദേവാലയത്തിലെ തിരശീല രണ്ടായി കീറി, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. പിതാവേ, അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് നിലവിളിച്ചുകൊണ്ട് ഈശോ മരിച്ചു. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ത്യാഗം അങ്ങനെ പൂർത്തിയാകുകയായിരുന്നു. ഇംഗ്ലീഷിൽ ഈ ദിനം ഗുഡ് ഫ്രൈഡേ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ യേശുവിനെ കുരിശിലേറ്റിയ ദിവസം നമുക്ക് ദുഃഖവെള്ളിയാണ്. ഇത്തരത്തിൽ ഭാഷാപരമായി വന്ന അർത്ഥവ്യത്യാസത്തെക്കുറിച്ച് അറിയാം. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഗുഡ് ഫ്രൈഡേ ആചരിച്ചു തുടങ്ങിയത്. ഗോഡ്സ് ഫ്രൈഡേ അഥവാ ദൈവത്തിന്റെ ദിനം എന്ന വാക്കാണ് ഗുഡ് ഫ്രൈഡേ എന്നായി മാറിയതെന്ന് പറയപ്പെടുന്നു. Holy Friday, Great Friday, Easter Friday, Black Day എന്നിങ്ങനെ പല പേരുകളിലായി ദുഃഖവെള്ളി അറിയപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ കുരിശുമരണം വലിയൊരു നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന അർത്ഥത്തിലാണ് ഗുഡ് ഫ്രൈഡേ എന്ന് ഉപയോഗിക്കുന്നതെന്നും പറയപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടി ഏറ്റവും വിശുദ്ധമായി ആചരിക്കുന്ന ദിവസമാണ് ദുഃഖവെള്ളി. വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളിൽ വ്യത്യസ്തമായ ആരാധനക്രമമാണ് നിലനിൽക്കുന്നത്. ഏറെ പ്രാധാന്യമുള്ള ദുഃഖവെള്ളി ദിനത്തിലും പലതരത്തിലുള്ള ആചാരങ്ങളും ചടങ്ങുകളും പ്രാർത്ഥനകളും നടക്കാറുണ്ട്. എന്നാൽ കത്തോലിക്ക ദേവാലയങ്ങളിൽ ഒന്നും ദുഃഖവെള്ളിയാഴ്ച വിശുദ്ധ കുർബാന അർപ്പിക്കാറില്ല. യേശുവിന്റെ പീഡാനുഭവ വഴികളിലെ സംഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ടുള്ള കുരിശിന്റെ വഴി പ്രധാനമാണ്. 14 സ്ഥലങ്ങളായി തിരിച്ചാണ് കുരിശിന്റെ വഴി പൂർത്തിയാക്കുന്നത്. മലകയറ്റവും കുരിശാരാധനയുമാണ് മറ്റ് പ്രധാന ആചാരങ്ങൾ. പാവയ്ക്കാനീര് കൊടുക്കുന്ന പതിവും ചിലയിടങ്ങളിലുണ്ട്. കുരിശിൽ കിടക്കുമ്പോൾ തൊണ്ട വരണ്ടപ്പോൾ കുടിക്കാൻ വെള്ളം ചോദിച്ച ക്രിസ്തുവിന് വിനാഗിരിയാണ് പടയാളികൾ വെച്ചു നീട്ടിയത്. ഈ സംഭവത്തിന്റെ പ്രതീകമായാണ് കയ്പ് നീര് കുടിക്കൽ. ദുഃഖവെള്ളിയാഴ്ച ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കുക. അതും സസ്യാഹാരമായിരിക്കും. പൊതുവെ ക്രൈസ്തവ ഭവനങ്ങളിൽ മരിച്ച വീടിന്റെ പ്രതീതിയായിരിക്കുമെന്ന്. ദേവാലയങ്ങളിൽ പ്രത്യേകം ഒരുക്കിയ നേർച്ചക്കഞ്ഞിയും ഉണ്ടാകാറുണ്ട്.
യേശുവിന്റെ മൃതദേഹത്തിന്റെ പ്രതിരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരം കാണിക്കൽ ചടങ്ങ് പള്ളികളിൽ നടക്കും. ദേവാലയങ്ങളിൽ പ്രത്യേകമൊരുക്കിയ നേർച്ചക്കഞ്ഞിയും ഉണ്ടാകാറുണ്ട്. യേശുവിന്റെ മൃതദേഹത്തിന്റെ പ്രതിരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരി കാണിക്കൽ ചടങ്ങ് പള്ളികളിൽ നടക്കും. രാത്രി കല്ലറയിൽ അടക്കം ചെയ്യുന്നതിന്റെ പ്രതീകമായി രൂപം പെട്ടിയിലടച്ച ശേഷമാണ് ദുഃഖവെള്ളി ദിനത്തിലെ ആചാരങ്ങൾ അവസാനിക്കുക. ശനിയാഴ്ച ദേവാലയങ്ങളിൽ അഗ്നി ജലശുദ്ധീകരണം നടക്കും. ഞായറാഴ്ചയാണ് മൂന്നാം ദിന ഉയർത്തെണീറ്റ ക്രിസ്തുവിന്റെ സ്മരണ പുതുക്കി വിശ്വാസികൾ ഈസ്റ്റർ ആചരിക്കുന്നത്. മാനവകുലത്തിന്റെ രക്ഷയ്ക്കു വേണ്ടിയായിരുന്നു പാപങ്ങൾ സ്വയം ഏറ്റെടുത്ത് യേശു മുൾക്കിരീടം ചൂടിയതും ചാട്ടവാറടിയേറ്റതും. 136 കിലോയോളം തൂക്കമുണ്ടായിരുന്ന കുരിശ് സ്വയം തോളിലേറ്റി ഗാഗുൽത്താ മലയിൽ നിന്ന് തുടങ്ങിയ യാതനകളുടെ ഭാരം വഹിച്ചതും എല്ലാം മാനവർക്കു വേണ്ടിയായിരുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അവസാനമായി പറഞ്ഞ 7 കാര്യങ്ങൾ ദുഃഖവെള്ളിയാഴ്ച ദിനത്തിൽ ധ്യാനിക്കേണ്ടവയാണ്. ഉദാത്തമായ മനുഷ്യസ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഉദാഹരണങ്ങളാണ് അവ ഓരോന്നും.